എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഷീജ. ശ്രീഭദ്ര എന്ന നമ്മളെ ചാനലിലേക്ക് എല്ലാ നല്ല സുഹൃത്തുക്കൾക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് ഇപ്പോൾ ആദ്യമായിട്ട് പറയുന്നത് ഒരു ഈഴവ യുവതിയാണ്. ഇരുപത്തൊൻപത് വയസ്സുണ്ട്. അവിട്ടം നക്ഷത്രമാണ്. പ്ലസ് ടു ആണ്, ഡിപ്ലോമയാണ് പെൺകുട്ടിയുടെ വിദ്യാഭ്യാസം. അച്ഛൻ സെൻട്രിങ്ങിൻ്റെ ജോലിയാണ്. അമ്മയ്ക്ക് ജോലിയൊന്നുമില്ല. ഇവർ മലപ്പുറം ജില്ലയിലാണ്. സാധാരണക്കാരാണ്. പ്രത്യേകിച്ച് ഒരു ഡിമാൻഡ് അവർ നമ്മളോട് പറഞ്ഞിട്ടില്ല. എന്ന് വെച്ച് യാതൊരു ഡിമാൻഡും ഇല്ല. ആരെങ്കിലും ആണെങ്കിൽ അത് മോളെ കെട്ടിച്ച് കൊടുക്കാന്നുള്ളൊരു ഈ രീതിയിലല്ല അവർ പ്രത്യേകിച്ച് ഇന്നത് വേണം, ഗവൺമെൻറ് ജോലി വേണമെന്നോ മറ്റു ജോലി വേണമെന്നോ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. അനുയോജ്യമായ ഏതൊരു ആലോചനയും നോക്കാം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ കുട്ടിയുടെ ഡീറ്റെയിൽസിന് താല്പര്യമുള്ള ആളുകൾ ഇനി പറയുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ ബയോഡേറ്റ സെൻഡ് ചെയ്താൽ കുട്ടിയെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽ അറിയാൻ കഴിയുന്നതാണ്. എഴുപത്തഞ്ച് അൻപത്തൊമ്പത് തൊണ്ണൂറ്റി രണ്ട് പൂജ്യം അഞ്ച് തൊണ്ണൂറ്റി മൂന്ന്. കോണ്ടാക്ട് ചെയ്യുന്ന ആളുകൾ ഒരുപാട് കോൾ വിളിച്ചിട്ട് കിട്ടണില്ല എന്നുള്ളൊരു ഇതുണ്ട്. ഒരുപാട് കോൾ വരുന്നതുകൊണ്ട് ചിലപ്പോൾ നമുക്കത് അറ്റൻഡ് ചെയ്യാൻ ബുദ്ധിമുട്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്യാനായിട്ട് പറയുന്നത്, വേറൊന്നും കൊണ്ടല്ല കേട്ടോ. അടുത്തതൊരു ഈഴവ യുവതിയാണ്. ഇരുപത്തിയേഴ് വയസ്സുണ്ട്. ഡിഗ്രിയാണ് വിദ്യാഭ്യാസം. പ്രൈവറ്റായിട്ട് ജോലിയുണ്ട്. അച്ഛൻ സാധാരണ ജോലിയാണ്, കൂലിപ്പണി അങ്ങനെ ഉള്ള ജോലിയാണ്. അതൊരു കുറ കുറവായിട്ടല്ല ഞാൻ പറയുന്നത്, ഉള്ള കാര്യം പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. സാധാരണക്കാരാണ് അവർ. മലപ്പുറം ജില്ലയിലാണ്. ഏത് ജില്ലയിൽ നിന്നായാലും അവർ നോക്കാമെന്ന് പറയുന്നുണ്ട്. വരുമാനമുള്ളൊരു ജോലി ഉണ്ടാവണം, നല്ല സ്വഭാവമുള്ളൊരു പയ്യൻ പയ്യനായിരിക്കണം എന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തഞ്ച് തൊണ്ണൂറ്റി ഒമ്പത് ഇരുപത്തി ഒന്ന് ഇരുപത്തിയേഴ് ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തത് ഒരു ഈഴവ യുവതിയാണ്. ഇരുപത്തെട്ട് വയസ്സുണ്ട്. ചിത്തിരിയാണ് നക്ഷത്രം വരുന്നത്. ഡിഗ്രിയാണ് വിദ്യാഭ്യാസം. അച്ഛൻ മരണപ്പെട്ടതാണ്. മലപ്പുറം ജില്ലയിലാണ്. പ്രത്യേകിച്ച് ഒരു ഡിമാൻഡ് നമ്മളോട് പറഞ്ഞിട്ടില്ല. ഞാൻ പിന്നെയും പറയാണ്, എന്ന് വെച്ച് ഒരു ഡിമാൻഡും ഇല്ല എന്നുള്ളതല്ല, പ്രത്യേകമായിട്ട് ഇന്നത് വേണം എന്നവർ പറഞ്ഞിട്ടില്ല. അപ്പം അവരെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് എഴുപത്തി മൂന്ന് അൻപത്തി ആറ് നാൽപ്പത്തെട്ട് നാൽപ്പത്തൊന്ന് പൂജ്യം പൂജ്യം ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തതൊരു നായർ യുവതിയാണ്. ഇരുപത്തിയേഴ് വയസ്സുണ്ട്. പി ജി ആണ് വിദ്യാഭ്യാസം. പൂയം നക്ഷത്രം. മലപ്പുറം ജില്ലയിലാണ്. ജില്ലാ ജോലി ഏതായാലും അനുയോജ്യമായത് നോക്കാം എന്നാണ് അവർ കുട്ടിയുടെ അച്ഛൻ പറഞ്ഞിട്ടുള്ളത്. അച്ഛൻ ഷോപ്പിൽ ജോലി ചെയ്യാണ്. ഇവർ മലപ്പുറം ജില്ലയിലാണ്. ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ എഴുപത് മുപ്പത്തിനാല് എൺപത് ഇരുപത്തിയേഴ് നാൽപ്പത്തിരണ്ട് ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തത് ഒരു ആശാരി യുവതിയാണ്. ഇരുപത്തെട്ട് വയസ്സ്, ബി എഡ് ആണ്. പ്രൈവറ്റായിട്ട് ജോലിയുണ്ട്. പൂരം നക്ഷത്രം. കുട്ടിയുടെ അച്ഛൻ ആശാരിപ്പണിയാണ്. ഇവർ പാലക്കാട് ജില്ലയിലാണ് വരുന്നത്. കുട്ടിക്ക് രണ്ട് സഹോദരന്മാരാണുള്ളത്. ഇടത്തരം ഫാമിലിയാണ്. സമീപ ജില്ലയിൽ നിന്നൊക്കെ നോക്കാമെന്ന് അവർ പറയുന്നുണ്ട്. എന്തെങ്കിലും വരുമാനമുള്ള തൊഴിൽ വേണം തന്നെയാണ് അവരും പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ എൺപത്തൊമ്പത് നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തഞ്ച് മുപ്പത്തി ആറ് തൊണ്ണൂറ്റി രണ്ട് ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.
അടുത്തതൊരു ഈഴവ യുവതിയാണ്. നാൽപ്പത് വയസ്സുണ്ട്, ടി ടി സി ആണ്. ഈ പെൺകുട്ടിക്ക് ഗൾഫിൽ ജോലിയാണ്. ഇവർ ഡൈവോഴ്സ് ആയതാണ്. അശ്വതി നക്ഷത്രം. അപ്പോൾ ഗൾഫിൽ ജോലിയുള്ളതോ അല്ലെങ്കിൽ ഗൾഫിൽ പോകാൻ താല്പര്യമുള്ളതോ ആയിട്ടുള്ള ആലോചനയാണ് അവർ നോക്കുന്നത്. അങ്ങനെയുള്ള ആൾക്കാരുണ്ടെങ്കിൽ ഇനി പറയുന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എഴുപത്തഞ്ച് അൻപത്തൊമ്പത് തൊണ്ണൂറ്റി രണ്ട് പൂജ്യം അഞ്ച് തൊണ്ണൂറ്റി മൂന്ന് ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇവർ വിദ്യാഭ്യാസം മറ്റ് ജില്ല അങ്ങനത്തെ ഡിമാൻഡുകളൊന്നും പറയുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ, ഗൾഫിൽ ജോലിയുള്ള ആൾക്കാരായാലും ഇനിയിപ്പോൾ പോവാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാരായാലും നോക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അടുത്തത് ഒരു ആശാരി യുവതിയാണ്. ഇരുപത്തി നാൽപ്പത്തി മൂന്ന് വയസ്സാണ്. ആദ്യ വിവാഹമാണ്. ഇവർ ജാതി ഏതായാലും നോക്കാമെന്ന് പറയുന്നുണ്ട്. പുനർവിവാഹം ആണെങ്കിലും കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ജാതി എന്ന് പറയുമ്പോൾ ഹിന്ദുവിൽ ഏത് വിഭാഗത്തുനിന്നും നോക്കാമെന്നാണ്, മറ്റുള്ള കാസ്റ്റുകൾ നോക്കണില്ല. ജാതി എന്ന് പറയുമ്പോൾ മറ്റ് കാസ്റ്റിൽ നിന്നൊക്കെ ആൾക്കാർ വിളിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്, അല്ലാതെ ജാതിയെ പറ്റി പറഞ്ഞതല്ല. മലപ്പുറം ജില്ലയിലാണ് വീട്. ജില്ലയൊന്നും കുഴപ്പമില്ല, നല്ല സ്വഭാവമുള്ള ഒരാളാവണം എന്നുള്ളത് മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ എൺപത്തൊമ്പത് നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തഞ്ച് മുപ്പത്തി ആറ് തൊണ്ണൂറ്റി രണ്ട് ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു നായർ യുവതിയാണ്. നാൽപ്പത്തി മൂന്ന് വയസ്സുണ്ട്. ഇവർ ഡൈവോഴ്സാണ്. പ്രൈവറ്റായിട്ട് ജോലിയുണ്ട്. അവിട്ടം നക്ഷത്രമാണ്. സമീപ ജില്ലയിൽ നിന്നൊക്കെ ആലോചന നോക്കുക എന്ന് പറഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ചൊന്നും അവർ നമ്മളോട് പറഞ്ഞിട്ടില്ല. ഇവരെക്കുറിച്ച് കൂടുതലായിട്ട് അറിയാൻ തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തഞ്ച് തൊണ്ണൂറ്റി ഒമ്പത് ഇരുപത്തി ഒന്ന് ഇരുപത്തിയേഴ് ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തതൊരു നായർ യുവതിയാണ്. നാൽപ്പത്തിയേഴ് വയസ്സുണ്ട്. ഡൈവോഴ്സാണ്. സ്വന്തമായിട്ട് വീടുണ്ട്. അനുയോജ്യമായ ആലോചന നോക്കുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ജാതി ജില്ല ഏതുമാവാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ എഴുപത്തി മൂന്ന് അൻപത്തി ആറ് നാൽപ്പത്തെട്ട് നാൽപ്പത്തൊന്ന് പൂജ്യം പൂജ്യം ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തതൊരു എസ് സി യുവതിയാണ്. ഇരുപത്താറ് വയസ്സുണ്ട്. ഡിഗ്രിയാണ് വിദ്യാഭ്യാസം. പ്രൈവറ്റായിട്ട് ജോലിയുണ്ട്. ഒറ്റ മകളാണ്. കോട്ടയം ജില്ലയിലാണ്. അവർ ജാതകം നോക്കുന്നില്ല, നല്ല സ്വഭാവമുള്ള അനുയോജ്യമായ ആലോചനയാണ് നോക്കുന്നത്. ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തഞ്ച് തൊണ്ണൂറ്റി ഒമ്പത് ഇരുപത്തി ഒന്ന് ഇരുപത്തിയേഴ് ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തതൊരു എസ് സി യുവതിയാണ്. ഇരുപത്തഞ്ച് വയസ്സ്, ബി കോം ആണ്. അനിഴം നക്ഷത്രം, എറണാകുളം ജില്ല. ഇവർ എസ് സിയിൽ ഏതൊരു വിഭാഗത്തു നിന്നുള്ള ആലോചനയും നോക്കുക എന്ന് പറയുന്നുണ്ട്. മുപ്പത് വയസ്സിനുള്ളിൽ മതി എന്നും പറഞ്ഞിട്ടുണ്ട്. മറ്റ് ഡിമാൻഡൊന്നും നമ്മളോട് പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ എഴുപത്തഞ്ച് അൻപത്തൊമ്പത് തൊണ്ണൂറ്റി രണ്ട് പൂജ്യം അഞ്ച് തൊണ്ണൂറ്റി മൂന്ന് ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തതൊരു എസ് സി യുവതിയാണ്. ഇരുപത്തിയേഴ് വയസ്സുണ്ട്. ഡിഗ്രിയാണ് വിദ്യാഭ്യാസം. മീഡിയം ഫാമിലിയാണ്. ഇവർക്ക് ജാതകം നിർബന്ധമില്ല. സമീപ ജില്ലയിൽ നിന്നൊക്കെ നോക്കാം. പ്രത്യേകിച്ചൊന്നും നമ്മളോട് ഒരു ഡിമാൻഡായിട്ട് അവർ പറഞ്ഞിട്ടില്ല. എന്ന് വെച്ച് ഡിമാൻഡ് ഇല്ല എന്നായിരിക്കില്ല. എന്തായാലും നമ്മളെ മക്കളെ കൊടുക്കുമ്പോൾ എന്തെങ്കിലും ഡിമാൻഡ് ഉണ്ടാവുമല്ലോ. പിന്നെ അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ എഴുപത്തി മൂന്ന് അൻപത്തി ആറ് നാൽപ്പത്തെട്ട് നാൽപ്പത്തൊന്ന് പൂജ്യം പൂജ്യം ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.
അടുത്തത് ഒരു എസ് സി യുവതിയാണ്. മുപ്പത്തിരണ്ട് വയസ്സുണ്ട്, ഡിഗ്രിയാണ്, മലപ്പുറം ജില്ലയിലാണ്. അച്ഛന് റിയൽ എസ്റ്റേറ്റ് റിയൽ എസ്റ്റേറ്റിൻ്റെ ബ്രോക്കറായിട്ട് വർക്ക് ചെയ്യാണ്. അനുയോജ്യമായ ആലോചന നോക്കാമെന്നാണ് പറയുന്നത്. സമീപ ജില്ലയൊക്കെ നോക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എൺപത്തൊമ്പത് നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തഞ്ച് മുപ്പത്താറ് തൊണ്ണൂറ്റി രണ്ട് ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ ഈ കുട്ടിയെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ കഴിയുന്നതാണ്. ഓക്കെ, കൂടുതൽ ഡീറ്റെയിൽസ് ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.